Rahul Mamkootathil വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ വസതിക്ക് മുന്നിൽ SFI പ്രവർത്തകർ പോസ്റ്റർ ഒട്ടിച്ച് പ്രതിഷേധിക്കുകയാണ്. വിവരങ്ങൾ നൽകാനായി കമലേഷ് തെക്കേക്കാട് ചേർന്നു. കമലേഷ്, VD സതീശൻ ആദ്യ നിലപാടിൽ നിന്നും പിന്നിലേക്ക് പോകുന്നതും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന നിലയിലേക്ക് മാറുന്നതുമൊക്കെ കേരളം കണ്ടതാണ്. ഇതിനെതിരെയാണോ പ്രതിഷേധം?
അസിത, തീർച്ചയായും ആ നിലയിലേക്ക് കോൺഗ്രസ് ഒരു നിലപാടിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ തുടർ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുന്നത്. നേരത്തെ തന്നെ പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഷാഫി പറമ്പിലിനെതിരെയും VD സതീശനെതിരെയും അതോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും നടക്കുന്ന സാഹചര്യമുണ്ട്. നിലവിലിപ്പോൾ MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നൊരു നിലപാടിലേക്ക് കോൺഗ്രസ് പോകുന്നു. ആ തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പിലേക്ക് പോകുന്നു എന്നുള്ളതാണ് മറ്റ് രാഷ്ട്രീയ കക്ഷികളെല്ലാം തന്നെ ആരോപിക്കുന്നത്. ഏതായാലും ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് SFIയുടെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ വലിയ ഒരു പ്രതിഷേധം ഈ കന്റോൺമെന്റ് ഹൗസിന്, അതായത് പ്രതിപക്ഷ നേതാവിന്റെ വസതിക്ക് മുന്നിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. പോസ്റ്റർ ഒട്ടിച്ച് പ്രതിഷേധിക്കാനാണ് പ്രവർത്തകർ ശ്രമിച്ചത്. പക്ഷേ പോലീസ് ആ ശ്രമ
ഒരുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നേരത്തെ അല്പം പോലീസുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെയും അതുപോലെ തന്നെ ഷാഫി പറമ്പിലിന്റെയും VD സതീശന്റെയും മുഖമുള്ള കോഴികളുടെ ചിത്രം ഈ മതിലിൽ പതിപ്പിച്ചുകൊണ്ടാണ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. പക്ഷേ പോലീസുകാർ തന്നെ ആ പോസ്റ്ററുകളെല്ലാം വലിച്ചു കീറി കളയുന്ന സാഹചര്യമായിരുന്നു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഒരു ഉന്തും തള്ളും ആ നിലയിലേക്ക് കാര്യങ്ങൾ പോയി. പ്രവർത്തകരെ തടയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏതായാലും വീണ്ടും, അതായത് കൂടുതൽ പോസ്റ്ററുകളുമായി എത്തും എന്ന ഒരു കാര്യം തന്നെയാണ് പ്രവർത്തകർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പോലീസുകാരെ ഇപ്പോൾ കന്റോൺമെന്റ് ഹൗസിന് മുന്നിൽ വിന്യസിച്ചിട്ടുണ്ട്. ഏതായാലും വലിയ നിലയിലുള്ള പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിൽ കോൺഗ്രസിനെതിരെ അതുപോലെ തന്നെ VD സതീശനെതിരെയും ഒക്കെ തന്നെ ഉയർന്നു വരുന്ന സാഹചര്യമാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് തിരുവനന്തപുരത്തും SFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പോസ്റ്റർ പതിച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിലേക്ക് പ്രവർത്തകർ പോയത്. ഏതായാലും പോലീസ് പ്രവർത്തകരെ പോസ്റ്റർ ഒട്ടിച്ച പോസ്റ്ററുകളെല്ലാം തന്നെ പോലീസുകാർ കീറിക്കളയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ആ നിലയിൽ വലിയ പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി നടക്കുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് തിരുവനന്തപുരത്തും പ്രതിഷേധം അരങ്ങേറിയിട്ടുള്ളത്. അസിത.
ശരി, കമലേഷ് തെക്കേക്കാടാണ് വിവരങ്ങൾ നൽകിയത്.